ഒരു വിഷവും അടിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഭംഗിവാക്കായിട്ട് പലപ്പോഴും എൻ്റെ മനസ്സിലും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഒരനുഭവമാണ്, ജീവിതത്തിൽ ലഭിച്ച വലിയ സന്തോഷമാണ്.
വേദപുസ്തകം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ ഈ സസ്യലതാദികളൊക്കെ പരിപാലിക്കാനാണ് ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചത്. ആദമും ഹവ്വയൊക്കെ അതേ പരിപാലിക്കുന്ന അനുഭവത്തിലായിരുന്നു.
ചില ആളുകൾ പറയുന്നത് ഇങ്ങനെ വിഷം അടിക്കാണ്ട് എങ്ങനെ ഉണ്ടാവും? ഇതൊരു തെളിവാണ്. ഇത് വിഷം അടിക്കാതെ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു ഒരു അംശം പോലും ഇതിനകത്ത് വിഷമില്ല. എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. കാരണം ഞങ്ങൾ ചെയ്തിട്ടില്ല. ഒരു ഇംഗ്ലീഷ് വളം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ ദിനാശംസകൾ. ഉയിർപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ മനോഹരമായ ഒരു മാതൃകയായ, എല്ലാവർക്കും മാതൃകയായ ഒരു കൃഷിയിടമാണ് ഞങ്ങൾ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് കാണാം മീനങ്ങാടി ബിഷപ്പ് ഹൗസിലെ കൃഷിയിടത്തിലെ കാഴ്ചകൾ.
ഈസ്റ്റർ പുനർജനനത്തിന്റെയും പ്രത്യാശയുടെയും കാലം. യേശു തന്റെ ജീവിതത്തിൽ മണ്ണിനെ സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ചു. വിത്ത് വിതച്ചവന്റെ ഉപമയിലൂടെ, മുന്തിരിത്തോട്ടത്തിന്റെ കഥയിലൂടെ ആ മണ്ണിന്റെ സ്നേഹം വയനാടിന്റെ ഹൃദയത്തിൽ, മീനങ്ങാടിയിൽ ഒരു കൃഷിയായി പിറന്നു. മലബാർ ഭദ്രാസനത്തിന്റെ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പോലീത്തയുടെ ദീർഘവീക്ഷണവും ഫാദർ എൽദോയുടെ കൈകളും ഒത്തുചേർന്നപ്പോൾ കാട് മാഞ്ഞു, ഒരു ജൈവ കൃഷിയിടം ഇവിടെ ഉയർന്നു. ബിഷപ്പ് ഹൗസിന് മുന്നിലെ കാട് നീക്കി അവിടെ ജൈവ കൃഷി തുടങ്ങണം. ഇതായിരുന്നു മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പോലീത്തയുടെ ആശയം. ഈ ദൗത്യം ലക്ഷ്യം കാണാൻ അദ്ദേഹം ഏൽപ്പിച്ചത് എൽദോ അച്ഛനെ. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തിന് മണ്ണിന്റെ ഭാഷ അറിയാം.
ആ അറിവ് ബിഷപ്പ് ഹൗസിലെ കൃഷിയെ വിജയത്തിലേക്ക് നയിച്ചു. കൃഷിവകുപ്പിന്റെ പൂർണ്ണ പിന്തുണയോടെ മന്ത്രി പി പ്രസാദിന്റെ പ്രോത്സാഹനവും കൂടിയായപ്പോൾ വൈദികരുടെ കാർഷിക സ്വപ്നം യാഥാർത്ഥ്യമായി.
ലോകൈക രക്ഷകനായ യേശു തമ്പുരാൻ ഇങ്ങനെയാണ് പറഞ്ഞത്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന്. മനുഷ്യജീവിതം അധ്വാനിച്ച് ജീവിക്കുമ്പോഴാണ് മഹത്തരമായി തീരുന്നത്, അഭിമാനപൂരിതമായി മാറ്റപ്പെടുന്നത്. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലബാർ ഭദ്രാസനത്തിൻ്റെ ഭദ്രാസന ആസ്ഥാനത്ത് ഉള്ള സ്ഥലത്ത് ജൈവ പച്ചക്കൃഷി നട്ട് പരിപാലിക്കുകയും അതിൽ നിന്ന് വേണ്ടുവോളം വിളവെടുത്ത് എല്ലാവർക്കും നൽകുകയും ചെയ്തതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ആയിരിക്കുന്നത്. അരമന മാനേജർ അമ്പഴത്തിനാങ്കുടി എൽദോ അച്ഛൻ്റെ അക്ഷീണമായ പ്രയത്നത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും അതോടൊപ്പം അരമനയിലെ പ്രീ സെമിനാരിയൻസ് ആയിരിക്കുന്ന ഡോണിൻ്റെയും ജോയലിൻ്റെയും ഒരു വലിയ കൂട്ടായ്മയോട് കൂടിയാണ് ഇത് മനോഹരമായി ഏറ്റവും ഭംഗിയായിട്ട് ഇവിടെ നിവർത്തിക്കപ്പെട്ടത്. ജീവിതത്തിൽ ആരോഗ്യമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഇന്ന് വിഷമില്ലാത്തത് കഴിക്കാനായി എവിടെ നിന്ന് കിട്ടുമെന്ന് നമ്മളെല്ലാവരും വിലപിക്കാറുണ്ട്. സ്വന്തം മുറ്റത്ത് വിഷരഹിത പച്ചക്കറി നട്ട് പരിപാലിക്കാൻ പറ്റുമെന്നും വിഷം അടിക്കാതെ ഇതൊക്കെ ഉണ്ടാകൂ എന്ന ചോദ്യത്തിനും ഉത്തരമാണ് ഇവിടെ നമുക്ക് ലഭിച്ച ഈ പച്ചക്കറി എല്ലാം തന്നെ. ഒരു വിഷവും അടിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഭംഗിവാക്കായിട്ട് പലപ്പോഴും എൻ്റെ മനസ്സിലും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഒരനുഭവമാണ്, ജീവിതത്തിൽ ലഭിച്ച വലിയ സന്തോഷമാണ്. നമുക്ക് വേണ്ടുന്നത് നമുക്ക് തന്നെ നട്ടു വളർത്താൻ പറ്റും. അത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം പകരും. ഇത് സമൂഹത്തിന് നൽകുന്നത് ശ്രേഷ്ഠമായ സന്ദേശം കൂടെയാണ്. ഈ ഈസ്റ്റർ ദിനം നമ്മൾ ക്രിസ്ത്യാനികളൊക്കെ നോമ്പെടുത്തിട്ടാണ് ഒരു ഈസ്റ്ററിലേക്ക് കടന്നു വരുന്നത്. നോമ്പ് പലതിനെയും നമ്മൾ വർജിക്കുന്നൊരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ മഹത്തരമായ പലതിനെയും ആർജിക്കുക കൂടെ ചെയ്യുമ്പോഴാണ് ആ നോമ്പും ഈസ്റ്ററുമൊക്കെ ഏറ്റവും മനോഹരവും ശ്രേഷ്ഠവുമായി മാറ്റപ്പെടുന്നത്. ഈ പച്ചക്കറി കൃഷി വിഷത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, മാലിന്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രകൃതിയെ കുറേ കൂടെ മനോഹരമാക്കി തീർക്കാൻ ഒരു ഭൂമിയും വെറുതെ ഇടാതെ ചേർത്ത് പിടിച്ച് അതിൽ വിളവിറക്കുക എന്നുള്ളത് തന്നെയാണ്.
ഞാൻ യഥാർത്ഥത്തിലൊരു കാർഷിക കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ വല്യാപ്പൻ അപ്പനൊക്കെ കൃഷി മാത്രമായിരുന്നു. അപ്പോൾ കൃഷിയിലൂടെ തന്നെ വളർന്നു വന്നതുകൊണ്ട് മണ്ണോ ചെളിയോ ഒന്നും അറപ്പില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ പഠനകാലത്ത് കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് രാവിലെ മുതൽ ഒരു ഒമ്പതര, ഞാൻ മീനങ്ങാടി സ്കൂളിലാണ് പഠിച്ചത്, ഒമ്പതര വരെയുള്ള സമയത്ത് കൃഷിഭൂമിയിൽ നിന്ന് അവിടെ വയൽപ്പണി ഉണ്ടായിരുന്നു. അതോടൊപ്പം കാപ്പി, കവുങ്ങ് എന്ന് വേണ്ട ആദ്യമായ പച്ചക്കറി, ഇഞ്ചി, എല്ലാ കൃഷി സാധനങ്ങളുണ്ട്. അതിൽ നിന്ന് യഥാർത്ഥത്തിലൊരു പ്രചോദനമുണ്ട്. ഒപ്പം തന്നെ ഈ വൈദ്യ നമ്മുടെ ഈ ദൈവശാസ്ത്രത്തിൻ്റെ ഇതിലേക്ക് പഠിക്കുവാനായിട്ട് കടന്നു പോയപ്പോഴും അവിടെയും സെമിനാരിയുടെ കൃഷിയുടെ ചുമതല എനിക്ക് തന്നെയായിരുന്നു ഏൽപ്പിച്ചു തന്നത്. അപ്പോൾ ആ കൃഷി രീതിയിൽ ചെറുപ്പം മുതലേ അഭിനിവേശമുള്ളത് കൊണ്ട് പ്രിയപ്പെട്ട തിരുമേനിയും ഞാനും തൊട്ടടുത്ത ക്ലാസ്സുകളിലാണ് പഠിച്ചത്. എൻ്റെ തൊട്ട് സീനിയറാണ് തിരുമേനി. ഇവിടെ വന്നപ്പോൾ തിരുമേനി എന്നെ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചു. അപ്പോൾ കൃഷിയോടൊരു ആഭിമുഖ്യമുണ്ട്. ഒപ്പം വൈദിക ജീവിതത്തിൽ നമ്മുടെ വേദപുസ്തകം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ ഈ സസ്യലതാദികളൊക്കെ പരിപാലിക്കാനാണ് ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചത്. ആദമും ഹവ്വയൊക്കെ അതേ പരിപാലിക്കുന്ന അനുഭവത്തിലായിരുന്നു. അപ്പോൾ ഈ വൈദിക ജീവിതത്തോട് കടന്നു വന്നപ്പോൾ കൃഷിയോട് ആഭിമുഖ്യമുള്ളത് കൊണ്ട് തന്നെ ഇതും കൂടി നമ്മുടെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ്. ഒരു ഇതിനെ മാറ്റി നിർത്തേണ്ട ഒന്നല്ല. കൃഷിയിലേക്ക് ഇറങ്ങുക. നമ്മുടെ ഈ മലബാർ ഭദ്രാസനത്തിലെ ഇന്ന് പല വൈദികരും കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് സ്വന്തം വീട്ടിൽ സ്വന്തം കൃഷികാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ ഈ വൈദിക വൃത്തിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ ജനങ്ങൾക്കൊരു പ്രചോദനം നൽകുവാൻ തക്കവണ്ണം ഇതെല്ലാം ഇടയായിട്ട് ഇവിടെ വരുന്ന ഓരോരുത്തരും അമ്പരക്കുന്നുണ്ട്. വൈദികരൊക്കെ ഇതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവരും ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. വേദപുസ്തകം പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ദൈവം ഉണ്ടാക്കിയ ഈ സസ്യലതാദികളെയൊക്കെ നോക്കി ഒന്ന് പരിപാലിക്കുവാൻ തക്കവണ്ണം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കൃഷി ചെയ്ത് സ്വയമായിട്ട് ഭക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്.
ജൈവകൃഷിക്ക് എൽദോ അച്ഛൻ മുന്നിൽ നിന്ന് നയിച്ചു. ജോലിക്കാർക്കൊപ്പം മടിയില്ലാതെ നിറഞ്ഞ മനസ്സോടെ ഇവർ കഠിനാധ്വാനം ചെയ്തു. ബിഷപ്പ് ഹൗസിന് മുന്നിലെ ഒരേക്കർ സ്ഥലത്തായിരുന്നു പച്ചക്കറി കൃഷി. പച്ചമുളക്, തക്കാളി, വഴുതനങ്ങ, ക്യാബേജ് എല്ലാം പൂർണ്ണ ജൈവ രീതിയിൽ.
ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെള്ളവും വളവും കൃത്യമായി ചെടികൾക്ക് ലഭിച്ചു. വെള്ളവും വളവും പാഴാക്കാതെ ചെടികൾ തളിർത്തു. മൾച്ചിങ് ഷീറ്റ് വിരിച്ചതിനാൽ കളകൾ നന്നേ കുറഞ്ഞു. മണ്ണിൽ ഈർപ്പം നിലനിന്നു. ഇതോടെ മണ്ണിന്റെ ആരോഗ്യവും കൂടി.
ചില ആളുകൾ പറയുന്നത് ഇങ്ങനെ വിഷം അടിക്കാണ്ട് എങ്ങനെ ഉണ്ടാവും? ഇതൊരു തെളിവാണ്. ഇത് വിഷം അടിക്കാതെ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു ഒരു അംശം പോലും ഇതിനകത്ത് വിഷമില്ല. എവിടെ വേണമെങ്കിലും പരിശോധിക്കാം, കാരണം ഞങ്ങൾ ചെയ്തിട്ടില്ല. ഒരു ഇംഗ്ലീഷ് വളം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിനുപയോഗിച്ചിരിക്കുന്ന വളമെന്ന് പറയുന്നത് നമ്മുടെ തികച്ചും ജൈവമാണ്. വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകവും അത് മിക്സ് ചെയ്ത് അതിനോട് കൂടെ ശീമക്കൊന്നൊരു ചപ്പും ചേർത്ത് പതിനാല് ദിവസം പുളിപ്പിച്ച് അത് വെള്ളവും ചേർത്താണ് ഇത് മുഴുവൻ ഈ ചെടികൾക്കെല്ലാം ഈ പച്ചക്കറികളെല്ലാം ഒഴിച്ചത്. അതുപോലെ തന്നെ ഇതിന് മുകളിൽ ഉപയോഗിക്കുന്ന കീടനാശിനി എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയും അതുപോലെ ശർക്കരയും വിനാഗിരിയും ചേർത്തുള്ളൊരു മിശ്രിതമാണ്. അത് ഇതിൻ്റെ അടിക്കുമ്പോൾ ഇതിൻ്റെ വെള്ളീച്ച അതുപോലെ തന്നെ ഇതിനെ നശിപ്പിക്കുന്ന കീടങ്ങളൊക്കെ അതിലൂടെ പോകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇത് ഇത്രയും പച്ചയ്ക്ക് തന്നെ ഇപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഇതിൻ്റെ വിളവെടുക്കുന്നു. ഇപ്പോൾ തന്നെ ഇത് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്.
ആദ്യത്തെ വർഷം ചെറിയ രീതിയിൽ ഈ സ്ഥലത്ത് ഒരു പത്തിരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ പച്ചക്കറി നട്ടു. അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് നല്ല രീതിയിൽ അതിൻ്റെ കായ്ഫലങ്ങളൊക്കെ ലഭിച്ചു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കണ്ടപ്പോൾ തിരുമേനി പറഞ്ഞു, നമുക്ക് ഏകദേശം നമ്മുടെ ഈ പ്രദേശം മുഴുവനും ഇവിടെ കാലിയായി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, അവിടെ മുഴുവനും നമുക്ക് അച്ഛ പച്ചക്കറി ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും. അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് ഈ തരിശായ സ്ഥലത്ത് അത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് അതിൻ്റെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വയമായിട്ട് തന്നെ അതിന് വേണ്ടതായ ജൈവ രീതിയിലുള്ള കൃഷികൾ മാത്രമാണ് ഇവിടെ അവലംബിച്ചത്. ചാണകം, എല്ലുപൊടി, അതോടൊപ്പം നമ്മുടെ ചകിരിച്ചോറ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വാരമെടുത്ത് അതിന് അതിൻ്റെ മുകളിൽ ഈ വളമിട്ട് ഷീറ്റ് വിരിച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡ്രെയിനേജ് ഇതിൽ വെള്ളം പോകാനുള്ള ആ ഡ്രിപ്പ് ഇറിഗേഷനും സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് അവർ ഈ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ഇതിൻ്റെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം അവരും കൂടി ആഗ്രഹം പ്രക പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ച് മീനങ്ങാടി കൃഷി ഓഫീസർ ജ്യോതി മാഡം ഇതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി. അങ്ങനെ അവിടുത്തെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാക്കിയിട്ട് ഇത് ചേർക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രോജക്റ്റിലൂടെ മനോഹരമായ രീതിയിൽ ഇവിടെ ഒരു കൃഷിത്തോട്ടം ആർക്കും കടന്നു പോകുമ്പോൾ തന്നെ സൗന്ദര്യം ഉളവാക്കുന്ന രീതിയിൽ ഇതാദ്യം തരിശ് സ്ഥലമായിരുന്നുവെങ്കിലും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം, അത് മനോഹരമായൊരു കൃഷിത്തോട്ടം. അത് നമ്മുടെ സ്വയം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, വിഷരഹിതമായ ഭക്ഷണം കഴിക്കുവാൻ ഉതകുന്ന വിധത്തിൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഇതിൻ്റെ പരിപാലനമെന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും ഇത് എല്ലാ ദിവസവും നനയ്ക്കുന്നുണ്ട്. നമ്മുടെ സെമിനാരി പ്രീ സെമിനാരി സ്റ്റുഡൻസ് ഇവിടെ ഡോണുണ്ട്, അതോടൊപ്പം ജോയലുണ്ട്, അതോടൊപ്പം തിരുമേനി തന്നെ ഇതിൻ്റെ കൂടെ നിന്ന് ഈ തോട്ടത്തിലൂടെ എല്ലാ ദിവസവും നടന്ന് ഇത് നനയ്ക്കാനുള്ള സൗകര്യം ക്രമീകരിക്കുന്നു. അതിനോടൊപ്പം ഇതിൻ്റെ കേട് കേടുപാടുകളൊക്കെ തീർക്കാനായിട്ട് എന്നോടൊപ്പം ചേർന്ന് പ്രിയപ്പെട്ട ബിനു കൗൺസിൽ അംഗമാണ്, ഇതിൻ്റെ കൃഷികാര്യങ്ങൾ നോക്കി നടത്തുന്നു. നിരവത്ത് ആ ബിനു ഇതിൻ്റെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വൈദിക സെക്രട്ടറി ബേസലച്ചൻ, എല്ലാ വൈദികരും ഇതിൻ്റെ ഭാഗമായിട്ട് തീരുന്നുണ്ട്. കരനിലത്ത് ബേസലച്ചൻ ഇതിന് വേണ്ട സപ്പോർട്ട് നൽകുന്നു. ഒപ്പം നമ്മുടെ മുൻ വൈദിക സെക്രട്ടറി ആയിരുന്ന ജെയിംസ് വന്മേലച്ചൻ ഇതിൻ്റെ ഇതിന് വേണ്ടതായ, അച്ഛനും നല്ലൊരു കൃഷിക്കാരനാണ്. അച്ഛൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്ന ഒരച്ഛനാണ്. അച്ഛൻ ഇതിൻ്റെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ എല്ലാ നിർദ്ദേശങ്ങളും നൽകി ഇതിന് വളമൊഴിക്കുന്നത് ഞാനും അച്ഛനും ചേർന്നാണ്. ഈ പിള്ളേർ ഡോണ് ജോയൽ ചേർന്നാണ് ഇതിന് ഒരു നാല് അഞ്ച് പ്രാവശ്യങ്ങളായിട്ട് ഇതിന് വളമൊഴിച്ചു. ഇതിൻ്റെ പരിപാലനം പൂർത്തിയായിട്ടില്ല, ഇനിയും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മീനങ്ങാടി കൃഷി ഓഫീസർ ജ്യോതി കൃഷിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും കൃഷിയിട സന്ദർശനത്തിനും കൃത്യമായി ബിഷപ്പ് ഹൗസിൽ എത്താറുണ്ട്. വിളകൾ പരിപാലിക്കാനും കീടനിയന്ത്രണത്തിനും കൃഷി ഓഫീസറുടെ നിർദ്ദേശങ്ങൾ ഇവരെ സഹായിച്ചു. കൂടാതെ കൃഷിമന്ത്രി പി പ്രസാദിന്റെ പിന്തുണ ഈ പദ്ധതിയെ ഒരു മാതൃകയാക്കി മാറ്റി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പച്ചക്കറി വികസന പദ്ധതിയിലെ സ്ഥാപനതല പച്ചക്കറി കൃഷി പദ്ധതി വയനാട് ജില്ലയിൽ മീനങ്ങാടി കൃഷിഭവൻ പരിധിയിലെ ബിഷപ്പ് ഹൗസിൽ നമ്മൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ബിഷപ്പ് ഹൗസിനോട് ചേർന്നിട്ടുള്ള ഒരേക്കർ സ്ഥലത്താണ് എല്ലാവിധത്തിലുമുള്ള പച്ചക്കറികൾ, അതും നൂതനമായ രീതിയിൽ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഡ്രിപ്പ് ഇറിഗേഷൻ സജ്ജമാക്കിക്കൊണ്ട് പച്ചക്കറി കൃഷിയിലേക്ക് ബിഷപ്പ് ഹൗസിലെ അച്ഛന്മാരടക്കം ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഇതിൻ്റെ നടീൽ ഉത്സവം നടത്തി ഡിസംബർ അഞ്ചിന് നടപ്പിലാക്കിയത്. ആയതിനു ശേഷമുള്ള എല്ലാ കാർഷിക മുറകളും ഇവിടുത്തെ ഫാദർ എൽദോ അച്ഛൻ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുകയും കൃഷിക്കുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും നമ്മൾ നൽകുകയും അതുപോലെ തന്നെ കൃഷിയിൽ ഉണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ള ജൈവ നിയന്ത്രണ ഉപാധികളും അതുപോലെ തന്നെ രാസകീടന പദാർത്ഥങ്ങളും രാസകീടന പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ജൈവ കൃഷി രീതി തന്നെയാണ് അവലംബിച്ചിട്ടുള്ളത്. ജൈവ കൃഷിയിൽ ആവശ്യ ആവശ്യമായുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ കൃഷിഭവനിൽ നിന്ന് നൽകാനായിട്ടുണ്ട്. എന്തായാലും ഇവിടെ നൽകി കിട്ടിയിരിക്കുന്ന വിളവിന് തെളിവ് ഇവരിവിടുന്ന് ഞായറാഴ്ചകളിൽ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിന് നൽകിയിരിക്കുന്ന പാക്കറ്റിൽ ഈ സാധനം വഴുതനയാണെങ്കിലും മുളകാണെങ്കിലും തക്കാളിയാണെങ്കിലും എല്ലാം വിതരണം ചെയ്തതാണ് ഇവരുടെ ഈ പറഞ്ഞ വിജയത്തിൻ്റെ ഒരു തെളിവ്.
ആദ്യത്തെ വിളവെടുപ്പിൽ തന്നെ നൂറുമേനി വിളവിൻ്റെ ആഘോഷമായിരുന്നു കൃഷിയിടത്തിൽ. വഴുതനയും പച്ചമുളകും ക്യാബേജും എല്ലാം ഗുണനിലവാരത്തിൽ ഒന്നിനൊന്ന് മികച്ചു നിന്നു. നല്ല പച്ചക്കറികൾ വിളഞ്ഞപ്പോൾ ആവശ്യക്കാർ കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തി. വിളവെടുത്ത പച്ചക്കറികൾ കിറ്റുകളാക്കി വിപണി വിലയേക്കാൾ വില കുറവിൽ നൽകിയും നല്ലൂർ നാട്ടിലെ ആശുപത്രിയിലെ അന്തേവാസികൾക്ക് സൗജന്യമായി നൽകിയും ഈ വൈദികർ കൃഷി ഒരു സമർപ്പണമാക്കി മാറ്റി.
നമ്മുടെ ഇടവകാംഗങ്ങൾക്ക് പുറത്തൊരു കച്ചവട മനോഭാവത്തിന് വേണ്ടിയല്ല, മറിച്ച് ആവശ്യപ്പെടുന്നവർക്ക് എല്ലാ കൃഷി കൃഷികളും ഇവിടെ വഴുതനയുണ്ട്, അതോടൊപ്പം പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ബീൻസുണ്ട്, ക്യാബേജുണ്ട്, കോളിഫ്ലവറുണ്ട്, അതോടൊപ്പം പയറുണ്ട്, പടവലങ്ങയുണ്ട്, തണ്ണിമത്തൻ ഒരു പുതിയ രീതിയിൽ ഞങ്ങളൊന്ന് ആരംഭിച്ചു നോക്കിയതാ. അതിൻ്റെ വരെ ഫലം നമുക്ക് ഇടയ കിട്ടാൻ ഇടയായിട്ട് തീർന്നു. പാവലുണ്ട്. അപ്പോൾ ഈ എല്ലാ കൃഷി രീതികളും കൂടി ഒരുമിച്ച് കൊണ്ടുവന്ന് അത് ഒരു പാക്കറ്റാക്കിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ പ്രത്യേക ഒരു സന്തോഷകരമായ അനുഭവം, നമ്മുടെ മലബാർ ഭദ്രാസനത്തിൻ്റെ ഒരു ചാരിറ്റി കൂടെ എന്ന് പറയുന്ന ഒരു ഗൈഡൻസ് സെൻ്ററുണ്ട്. നല്ലൂർനാട് ക്യാൻസർ സെൻറ്ററിനോട് ചേർന്നാണ്. അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കടന്നു വരുന്ന രോഗികൾക്ക് സൗജന്യമായ ഭക്ഷണവും താമസവും ഒരുക്കുമ്പോൾ നമ്മുടെ ഈ കൃഷിയിടത്തിൽ നിന്നാണ് അവിടെ അവർക്ക് വേണ്ടതായ ഈ വിഷരഹിതമായ പച്ചക്കറികൾ കൊണ്ടുപോകുന്നത്. അത് വിൽപ്പനയ്ക്കല്ല, മറിച്ച് ഇവിടെ നിന്ന് സന്തോഷത്തോടെ അവർ സിസ്റ്റേഴ്സ് തന്നെ അത് പറിച്ചുകൊണ്ട് പോവുകയാണ്. ഒപ്പം നമ്മുടെ താഴെ ഒരു കോൺവെൻറ്റ് നമുക്കുണ്ട്. അവിടെയുള്ള കുട്ടികൾക്കും സിസ്റ്റേഴ്സിനും ഭക്ഷണം പാകം ചെയ്യുവാൻ ഉപയോഗിക്കുന്നതും ഇതേ സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൃഷിയായിട്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ വിലയിലല്ല കാര്യം, ഗുണത്തിലാണ്. ആര് വന്നാലും ഇവിടെ നിന്നത് കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. നമുക്ക് നമ്മുടെ ഇടവക തലത്തിൽ ഇത് കിറ്റായിട്ട് കൊടുക്കാറുണ്ട്.
ഒത്തിരി ആളുകൾക്ക് ഇത് വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചു. അതൊരു വലിയ വിജയമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ ഇത് മറ്റു പ്രോത്സാഹനം കൂടിയാണ്. ഇത് പള്ളികൾക്കും അതുപോലെ ഇടവ ആളുകൾക്കൊക്കെ പ്രോത്സാഹനമാണ്. ഇതുപോലെ ചെയ്താൽ വിജയിക്കും. ചില ആളുടെ ചിന്ത വെച്ചാൽ ഇത് വിജയിക്കുമോ, ഇത് പിന്നെ നശിക്കുമോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും. അപ്പോൾ അതിന് കാരണം ഈ വിജയിക്കുമെന്നുള്ള ഒരു വലിയ തെളിവ് കൂടിയാണ് ഈ പച്ചക്കറി തോട്ടം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭദ്രാസനത്തിലാകുമ്പോൾ ഒത്തിരി ആളുകൾ വരുന്നു, ഒത്തിരി അച്ഛന്മാർ വരുന്നു, ഇടവക്കാർ വരുന്നു. അപ്പോൾ കാണുമ്പോൾ തന്നെ ആളുകൾക്കൊരു സന്തോഷമാണ്. ഇത് തങ്ങളുടെ വീടുകളിലും പള്ളികളിലൊക്കെ ഇത് പിന്നെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ബോധ്യം കൂടി അവർക്ക് ലഭിക്കുകയാണ്. പിന്നെ നമ്മുടെ മുന്നിലൊരു ചിന്തയുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ വളം ഒഴിക്കണം, ഇത്ര ദിവസത്തിനുള്ളിൽ മരുന്നടിക്കണം എന്നുള്ളത് ആ ഒരു ചിന്ത. മരുന്നെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ജൈവമാണ് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് മറ്റു മരുന്നുകളല്ല. അപ്പോൾ ആ സമയം ഞങ്ങളെങ്ങനെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പള്ളിയിലെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് മാറ്റി വെക്കാല്ല, പള്ളി അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളിവിടെ വരും. അപ്പോൾ ആ ദിവസം ഞങ്ങൾ ഫുൾ ടൈം ഇവിടെ ആയിട്ട് കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകും. ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
മീനങ്ങാടിയിലെ ഈ കൃഷി ഒരു തുടക്കമാണ്. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പൊലീത്തയുടെ ദർശനവും എൽദോ അച്ഛൻ്റെ പരിശ്രമവും ചേർന്ന ഒരു വിജയം. മണ്ണിനെ സ്നേഹിക്കുക, ജനങ്ങളെ പോറ്റുക. ഈ സന്ദേശം മലബാർ ഭദ്രാസനം അവരുടെ കൃഷിയിലൂടെ പൊതുസമൂഹത്തിനായി നൽകുകയാണ്.
ഈ നാട്ടിലെ കർഷകർ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. കർഷകരാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല്. പക്ഷേ പലപ്പോഴും കർഷകർ അധ്വാനിച്ച് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്നവരാണ്. എങ്കിലും നമ്മുടെ നാടിൻ്റെ അവസ്ഥ നമുക്കറിയാം. കാട്ടുമൃഗങ്ങളുടെ വലിയ കടന്നുകയറ്റം, കാലാവസ്ഥയിലുള്ള വലിയ വ്യതിയാനം, കാർഷിക വിളകൾക്കുള്ള വിലയില്ലായ്മയൊക്കെ കർഷകരുടെ നടുവൊടിക്കുന്ന കാലത്ത് ഈ നോമ്പിൻ്റെ നാളുകളിൽ മലബാർ ഭദ്രാസനം ചെയ്തത് ആയിരം കർഷകരെ ചേർത്ത് പിടിക്കുകയാണ്. ആയിരം കർഷകർക്ക് കുട്ടയും കത്തിയും കൈക്കോട്ടും നൽകി അവരെയും കൂടെ ചേർത്ത് പിടിക്കാൻ, ആദരിക്കാൻ, അംഗീകരിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് പേർക്ക് അന്നമാകുന്നുണ്ട് ഇവിടുത്തെ ഈ കൃഷിയിടത്തിലെ പച്ചക്കറികൾ.
വളരെ വലിയൊരു കാരുണ്യ പ്രവൃത്തി കൂടിയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏവർക്കും മാതൃകയാവുന്ന ഒരു കാരുണ്യ പ്രവൃത്തി. അതുപോലെ തന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയവും. എല്ലാവരും പച്ചക്കറി കൃഷി തുടങ്ങണം, അതും ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി തുടങ്ങണം. അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയിൽ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയണം. അത് അതിനുവേണ്ടി ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു മാതൃക എല്ലാവരും പിന്തുടരണം എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അപ്പോൾ padavumparambum എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം മറ്റൊരു കൃഷി വിശേഷവുമായി.